എല്ലാവരും വീട്ടിലുണ്ടാക്കുന്ന ഒന്നാണല്ലോ പുട്ട്. അപ്പൊ പുട്ട് ഇപ്പൊ എന്താ അത്ര കാണിക്കാനുള്ളതെന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന പുട്ട് രുചി കൂട്ടാനും സോഫ്റ്റ് ആവാനും വേണ്ടിയിട്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ സാധാരണ നമ്മൾ പാക്കറ്റിൽ വാങ്ങുന്ന പുട്ടുപൊടി ഉണ്ടല്ലോ, പൊൻകതിര് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബ്രാൻഡ്, ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഇവിടെ ഒരു കപ്പ് അരിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് വീട്ടിൽ പൊടിച്ച പൊടിയല്ലാന്നാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ അളവിലും വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അതെങ്ങനെ ആദ്യം കുഴക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ആദ്യം അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഡയറക്റ്റ് ആയിട്ട് ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ കലക്കിയിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് രുചി കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വെണ്ണയാണ് ചേർക്കണത്. ഇത് ഉരുക്കിയിട്ട് ചേർക്കണം നിർബന്ധമൊന്നുമില്ല. ഫ്രിഡ്ജിൽ വെച്ചതാണെന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചിട്ടൊന്ന് ആ തണുപ്പ് പോയതിന് ശേഷം ചേർത്തിയാൽ മതി. ഇനി ഇത് ആദ്യം എല്ലാ ഭാഗത്തും എത്തണ മാതിരി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നന്നായിട്ട് കുഴച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിന് പകരം തേങ്ങാപ്പാൽ, കട്ടി കുറഞ്ഞ തേങ്ങാപ്പാലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. തേങ്ങാപ്പാൽ ചേർത്തിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ വാങ്ങുന്ന പുട്ടുപൊടി ആയതുകൊണ്ട് എങ്ങനെയായാലും രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലോണം നനച്ചു കൊടുത്താൽ മാത്രമേ ഇത് സോഫ്റ്റായി കിട്ടുള്ളൂ. ഇതൊക്കെ തേങ്ങാപ്പാൽ ചേർത്തിയാലും രണ്ട് മൂന്ന് പ്രാവശ്യം നനച്ചു കൊടുക്കണം. ഞാൻ കുറച്ചും കൂടി ചേർത്തുന്നുണ്ട്. ഇപ്പൊ ഏകദേശം ഒന്ന് നനഞ്ഞിട്ടുണ്ട്. ഇനി വേണ്ടി വരും, ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി നനച്ചു കൊടുക്കേണ്ടി വരും. ഇങ്ങനെ ഉരുട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഉരുണ്ട് വരണം. കുറച്ച് കഴിയുമ്പോഴേക്കും ഒന്നും കൂടി ഡ്രൈ ആകുമല്ലോ, അപ്പൊ ഒന്നും കൂടി നനച്ചു കൊടുക്കാം. ഇതൊന്നൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഇപ്പൊ ഇതാ കണ്ടില്ലേ, ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോ തന്നെ അത് ഒന്നും കൂടി ഡ്രൈ ആയി. ഇനി കുറച്ചും കൂടെ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. അപ്പൊ പിട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ മൺകുടത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇന്ന് സാധാരണ സ്റ്റീലിന്റെ അലുമിനിയത്തിന്റെ ഇതിലല്ല കേട്ടോ ഉണ്ടാക്കണത്. ഇത് ഞാൻ വാങ്ങിയതാണ് പുതിയത്. മുളേന്റെ പുട്ടുകുറ്റി ഉണ്ടല്ലോ, പഴയകാലത്ത് ആൾക്കാരൊക്കെ ഉപയോഗിച്ചിരുന്നില്ലേ. അപ്പൊ ഇത് ഉണ്ടാക്കുന്നതിന്റെ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം, അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മൾ കുത്തിക്കഴിഞ്ഞാൽ പുട്ട് പുറത്തേക്ക് വരില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അതേമാതിരി ചെയ്തിട്ടാണ് ഇപ്പൊ എടുത്തു വെച്ചിട്ടുള്ളത്. ഇത് ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഇനി മുകളിലും കൂടെ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് വെച്ചെടുക്കാം.
ഇതാ നന്നായിട്ട് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് എടുത്തു നോക്കാം കേട്ടോ. അപ്പൊ അതാ രണ്ടാമത്തെ കുറ്റി പുട്ടും കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആവി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യണം, എടുത്തു നോക്കാം. അപ്പൊ മുളങ്കുറ്റിയിൽ ഉണ്ടാക്കിയ പുട്ട് നല്ല സോഫ്റ്റ് ആണ്, നല്ല രുചിയുണ്ട് കേട്ടോ. അത് കൂടെ ചിക്കൻ കറിയോ അല്ലെങ്കിൽ കടലക്കറിയോ എന്ത് കൂട്ടിയിട്ട് വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട് കുഴച്ചല്ലേ. അപ്പൊ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പൊ അടുത്ത വിഭവമായിട്ട് വീണ്ടും വരാം.